നമ്മുടെ കെട്ടിന്റെ മുതലാളി. നമുക്ക് കൊള്ളാലോ, നല്ല കിട്ടുന്ന സ്ഥലം. ഏറെക്കുറെ അവിടം വരെ എത്താറായി. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ സ്പോട്ടിലെത്തി, കല്ലുമ്മക്കായുള്ള സ്ഥലത്തെത്തി. സ്ഥലം കാണിച്ചു തരാം. അവൻ വർക്കിനേറി.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു കിടിലം വ്ലോഗായിട്ടാണ് വന്നേക്കണേ. എന്ത് വ്ലോഗാ?
നമ്മളിന്ന് Kallummakkaya വാരാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
യെസ്, Kallummakkaya വാരാൻ പോണ് ഗായ്. ഞങ്ങളുടെ കൂട്ടുകാരനുണ്ട്, അവന്റെ കെട്ടില് Kallummakkaya ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരെ നമ്മൾ അവന്റെ വീട്ടിട്ട് പോവാ. ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സമയം വന്നത്. ഇവിടെ വന്നാൽ ഇപ്പൊ ഒടുക്കത്തെ ബ്ലോക്കാ ഗൈസ്. ദേ വലിയ ചൂണ്ട, വലിയ ചൂണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ അവന്റെ വീട് എത്താറായിട്ടുണ്ട്. ഈ വഴി, ഈ വഴി അവന്റെ കെട്ടിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ദേ അങ്ങ് അറ്റം കാണില്ലേ, അതാണ് അവന്റെ കെട്ട് ഗൈസ്. ദേ ഇതാണ് അവന്റെ വീട്. ആളില്ലേ? ദേ ഈ കാണണാണ് അവന്റെ വീടിന്റെ ഫ്രണ്ട്. ഇതാണ് നമ്മുടെ രാംജിത്തിന്റെ പടക്കുതിര. എന്റെ ചേട്ടൻ എന്താ? ഏ നമ്മുടെ കെട്ടിന്റെ മുതലാളിനെ കാണിച്ചു തരാം കേട്ടോ. അതേ ഇതാണ് നമ്മുടെ കെട്ടിന്റെ മുതലാളി. ആ ആ ദേ ഇതാണ് അവന്റെ വീടിന്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ. ഇന്ന് നമ്മള് അടി ഇവിടെയാണോ നമ്മള് പിടിക്കാൻ വന്നേക്കണേ? ദേ ഇതിന്റെ അപ്പുറമാണ് നമ്മളിന്ന് Kallummakkaya വാരാൻ വേണ്ടി വന്നേക്കണേ. ലോറ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ലോറ. ഭയങ്കര അനുസരണ കേട്ടോ. ബാ ബാ. ഇവിടെ ഫുള്ളും ചിലി കിളി ഒന്നും അറിയാത്ത പോലെ നിക്കണണ്ടാ. ആരാ ചെയ്തത്? നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ആ സ്ഥലത്തോട്ട് പോവാണ്. ഈ അവൻ നമുക്ക് തന്നെ ചൂണ്ടയും എന്താണ്ടൊക്കെ തന്നിട്ടുണ്ട്. ഇതിവിടെ ഒരു വഞ്ചിയൊക്കെ കിടക്കണ്ട കേട്ടോ. അത് സംഭവം കൊള്ളാലോ, നല്ല കിടിലൻ സ്ഥലം. ആ ഓ കിട്ടി കിട്ടി.
അച്ഛനൊക്കെ അത്രേ ഉള്ളൂ.
ഭയങ്കര വെയില്. ഇത് നമ്മള് എവിടെന്നാ നടന്നു തുടങ്ങിയെന്ന് അറിയാമോ? മതി, അങ്ങ് അറ്റത്ത് കാണാൻ വെള്ള വീടാണ് ഇത് അവന്റെ വീട്. നീ നോക്കോ, ആദ്യം നോക്കോ.
വേണ്ട.
ആ അങ്ങനെ അവസാനം നമ്മള് നമ്മുടെ സ്പോട്ടിലെത്തി. എടാ എവിടെ കക്കയുള്ളേ? Kallummakkaya എവിടെ ഉള്ളേ?
ദേ അവിടെ, അവിടെ.
ദേ എവിടെയാണോ ഉള്ളതെന്നാണ് പറയണേ. എവിടെ?
അത് അങ്ങനെ കാണാൻ പറ്റില്ല, വെള്ളത്തിന്റെ അടി പോണം.
ഏ അതെനിക്കറിയാം, പിന്നെ അല്ലാതെ ഈ സാധനം മേളിൽ കൂടെ എടുക്കുവോ?
ഇവിടെ ആവൂലേ.
അങ്ങനെ നമ്മള് അവസാനം നമ്മുടെ സ്പോട്ടിലെത്തി, കല്ലുമ്മക്കായുള്ള സ്ഥലത്തെത്തി. സ്ഥലം കാണിച്ചു തരാം. ഇത് ഇവിടെയാണ് Kallummakkaya ഉള്ളതെന്നാണ് ദേ നമ്മുടെ മൊയിലാളി പറയണേ. ദേ ഇതാട്ടോ അവരുടെ ഷെഡ്. ഇതിൻ്റെ അകത്താണ് അവരുടെ എക്യുപ്മെന്റ്സ് കാര്യങ്ങളെല്ലാം വെച്ചേക്കണേ. കിട്ടില്ല സ്ഥലം കേട്ടോ. എടാ വിവേക, ഇന്റെ എടാ ഇതിന്റെ സംഭവം എങ്ങനെയുണ്ട്? ആ
കണ്ടത്തില് നമുക്ക് വെള്ളം വേണമെങ്കിൽ തന്നെ നമുക്ക് പുഴയെന്ന് ടാലിയാക്കാൻ വേണ്ടി മനസ്സിലായാ?
ആ
ഇപ്പൊ കണ്ടത്തില് നമുക്ക് നെല്ലിന്റെ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വെള്ളം വേണം.
ആ
അപ്പൊ ഈ തൂമ്പ് വഴി പുഴയിൽ കണ്ടത്തിൽ നിന്ന് പുഴയിൽ നിന്ന് വെള്ളം കണ്ടത്തിലോട്ട് കയറ്റി വിടും. അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പലക വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യണം. പലക കണ്ട ഈ പലക എടുത്താൽ നമുക്ക് അവിടെ നിന്ന് വെള്ളം പുഴയിൽ നിന്ന് വെള്ളം കണ്ടത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കും.
ആ ഓ
നമുക്ക് വെള്ളം ഇല്ലാത്ത സമയത്ത് ഡാം ചെയ്യണ സെയിം പരിപാടി തന്നെ.
ഓ ദേ അങ്ങനെ ദേ രാംജിത്തിന് ചെമ്മീനെ കിട്ടി. കാണിച്ചു കൊടുത്തടാ. എവിടെ
ഏഹ്
ഇത്ര നാളെ ഇതിനകത്ത് ചെമ്മീൻ ഇല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ കളിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഉണ്ട് കൈ ചെമ്മീനുണ്ട്.
ഇനി തിരിച്ചു തന്നെ അയക്കാണ്.
പിന്നല്ലാണ്ട് ഞങ്ങൾ കയറുന്നു.
നന്മയുള്ള ഓ തലയടിച്ച് വീണു എന്ന് ചെമ്മീൻ ചത്തുപോയി. ചെമ്മീൻ തലയടിച്ച്
ഇല്ല ഇല്ല, ജീവനുണ്ട് ജീവനുണ്ട്.
ആണോ? ദേ നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ് കുറെ. ദേ
അപ്ഡേറ്റ് ചെയ്യണ്ട, അപ്ഡേറ്റ് ചെയ്യുമ്പോഴോ.
ഗൈസ് അപ്പൊ നമ്മള് അവിടുന്ന് വഞ്ചി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോണേ അവന്റെ വീടിന്റെ അടുത്തുനിന്ന്. നമ്മുടെ കയ്യിൽ പങ്കായില്ല, അപ്പൊ അത് കാരണം മടക്കല വെച്ച് യൂസ് ചെയ്യാം. തൽക്കാലം നമ്മള് പങ്കായത്തിന് പകരം മടക്കലയാണ് എടുത്തേക്കണേ. ഇത് പിന്നെ നമ്മുടെ പശു വട്ടം കയറിയിട്ടുണ്ട്. എടാ ഇതിന്റെ പേരെന്തായിരുന്നു? ഗോപിക. വഴി മാറ് ഗോപിക. നല്ല അനുസരണമുള്ള പശു. ഞാൻ അങ്ങനെ നമ്മളെ വഞ്ചിയുടെ അടുത്ത് വന്ന് അയ്യോ
ഡബറവിടെ ഫ്രണ്ടിൽ കയറി അവിടെ ഇരിക്കും.
അവിടെ ആ അന്ന് ഞാൻ ഇവിടെ കേട്ടെ.
സച്ചിനെ ഇവിടെ ഇരുന്ന് നീ നീ പറഞ്ഞ ഞാൻ വഞ്ചി കയറണ്ട. മൂന്ന് പേര് കഴിഞ്ഞാൽ ബാങ്കിൽ ഐഫോൺ കൊണ്ട് കയറണതാണ്.
അതിനിപ്പോ എന്നാ?
മൂന്ന് ചിലപ്പോൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ വഞ്ചി ചിലപ്പോൾ മറയാൻ സാധ്യതയുണ്ട്.
ഏയ് വാ അങ്ങനെ കേറി ഗൈസ്.
ഒന്നാ ഉപ്പുവെള്ളം കൂടിയാണ് എന്തായാലും.
അങ്ങനെ എനിക്ക് പങ്കായം കിട്ടി.
എന്തായാലും ഈ മൂല പിടിച്ച് വന്നോട്ടാ.
ഏത്?
എന്നിട്ട് ആ വല ഒരു വല ഒന്ന് മാറ്റിക്കോണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ ഏറെക്കുറെ അവിടം വരെ എത്താറായി. എൻ്റെ പങ്കായം. ഓ സെൽഫി എടുക്കാണോ? അല്ല ഇപ്പൊ ഇവിടെ പറയണ പോലെ ഒന്നുമില്ല കേട്ടോ, ഇവിടെ വലിയ ആഴമൊന്നുമില്ല. നമ്മൾ പയ്യെ ഇറങ്ങാൻ പോവാണ്. അയ്യോ അയ്യോ,
ഇങ്ങനെ കൈ വെച്ച് പയ്യെ പറിച്ചെടുക്കാട്ടാ. നല്ല പയ്യെ ഇറക്കാം, അല്ലെങ്കിൽ കൈ മുറിയും.
ഇവിടെ പാമ്പാട്ടുണ്ടോ?
പാമ്പൊന്നുണ്ടാവില്ല.
Kallummakkaya ഗൈസ്. ഗൈസ് ഇപ്പൊ ദേ നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടിയതാണ് ഇത് ഇത്രയും. ഇവിടെ ഫുള്ളും അതാട്ടോ, നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്നാ ഇപ്പൊ ദേ വേറെ പൊങ്ങി വരും. നമ്മൾ ഇതൊരു വാരി തട്ടിട്ട് നമ്മൾ നേരെ ഈ വഞ്ചിയിലിട്ട് ഇടാൻ പോവാ.
ഒന്നുമില്ല.
ഗൈസ് നമ്മളിപ്പോ ഇത്ര നേരമായിട്ട് ഇപ്പൊ ഇത്ര Kallummakkaya പറക്കി. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ പുഴയാട്ടോ. ദേ കുറെ പേര് പുഴയിലും കുളിക്കണ്ട്.
പക്ഷെ ബാക്കി
ഇത് നമ്മുടെ ഈ സംഭവം ദേ തുറന്നു വിട്ടിട്ടോ ഒരു ചേട്ടൻ വന്ന്.
അവിടെ ഇറങ്ങാനുണ്ട്.
ഇപ്പൊ നമുക്ക് മൂന്നാല് കവർ ഇപ്പൊ നിറച്ച് കിട്ടിട്ടാ. അങ്ങനെ നമ്മുടെ നല്ല ഇരുട്ടായിട്ടാ നമ്മള് പയ്യെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഈ പുഴയെ കുളിച്ച് പിന്നെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരുന്ന് ഇനി ഈ സാധനം എടുത്തോണ്ട് നമ്മള് നേരെ പോവാ.